ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് നൂറ്റി അമ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം A ആഡംബര ബസിൽ കടത്തുന്നതിനിടെയാണ് ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം വില്ലേജിൽ നെക്കനൽ സ്വദേശി മുപ്പത് വയസ്സുള്ള ഷിബുവിനെ പോലീസ് പിടികൂടിയത്. തൃശൂർ സിറ്റി ഡാൻസാഫിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒല്ലൂർ ഡാൻസാഫ് അംഗങ്ങളും പീച്ചി പോലീസും ചേർന്നാണ് കുതിരാൻ പടിഞ്ഞാറെ തുരങ്കമുഖത്തു നിന്ന് ബസ് തടഞ്ഞു നിർത്തി പ്രതിയെ പിടികൂടിയത്. യുവാവ് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്ന് മൂന്ന് പ്ലാസ്റ്റിക് കവറുകളിലായി നൂറ്റി അമ്പത്തിയഞ്ച് gram M D M A police കണ്ടെടുത്തു. സ്ഥിരമായി എം ഡി എം എ കടത്തുന്ന ആളാണ് താനെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. Peechi C I Ajith, S I Murali, DANSAF S I K C Baiju, A S I Rajeev Ramachandran, പോലീസുകാരായ വിനീഷ്, രജീഷ്, സൗമ്യ, DANSAF A S I Jeevan, G S C P ഒമാരായ ലിഗേഷ്, അഖിൽ വിഷ്ണു, C P O Vaishakh, Vipin Das, Abeesh Antony, highway പോലീസും എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഷൂസൊക്കെ എടുത്താ.
അതൊക്കെ എടുത്തില്ലേ?
സൗണ്ട് ഉണ്ടാക്കല്ലേ, ഇത് പ്രശ്നമാണ്.